Malankara സഭയോടും വിശുദ്ധ മാർത്തോമാ സ്ലീഹായോടും കാട്ടിയ അപരാധം, ക്രൈസ്തവ സമൂഹത്തിൽ തല പൊക്കാനാവാതെ ഒറ്റപ്പെട്ടുപോയ പാഷണ്ഡത. കേരള ക്രൈസ്തവ സമൂഹത്തിൽ ഇപ്രകാരം വിശ്വസിക്കുന്ന ഏത് ക്രിസ്ത്യാനിയുണ്ട്? ഒറ്റ ഉത്തരമേ ഉള്ളൂ, വികടന്മാർ. മലങ്കര സഭയെ ഈ പരുവത്തിലാക്കുകയും അതിലൊരു വിഭാഗത്തെ റബ്ബർ തോട്ടത്തിലും വഴിയോരത്തും കുർബാന ചൊല്ലി തിരുബലിയെ അവഹേളിക്കുന്ന അവസ്ഥയിൽ എത്തിക്കുകയും ചെയ്തതിന്റെ കാരണഭൂതൻ ആരെന്ന് ചോദിച്ചാൽ കിട്ടുന്നതും പാത്രിയാർക്കീസ് എന്ന ഉത്തരമാണ്. ദൈവം മുമ്പിൽ മുട്ടുകുത്തി എത്ര മാപ്പപേക്ഷിച്ചാലും ക്ഷമിക്കപ്പെടാത്ത പാപം ചെയ്ത ആളല്ലേ യാക്കോബ് തൃതീയൻ പാത്രിയാർക്കീസ്? സമാധാനത്തിൽ കഴിഞ്ഞിരുന്ന ഒരു സഭയെ രണ്ടാക്കി വിശ്വാസികളിൽ വിദ്വേഷവും പകയും വെറുപ്പും വൈരാഗ്യവും നിരന്തരം കുത്തിവെച്ച് അതിനു പിന്നാലെ ചക്കിക്കൊത്ത ചങ്കരനെ പോലെ ശ്രേഷ്ഠ കാത്തോലിക്ക ആബൂന്മാർ ബസേലിയോസ് ബാവയും നിഴല് പോലെ കൂടെ നിന്നു. പാപി പാപികൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചാൽ പാപ പരിഹാരമാകുമോ? കുരുടൻ കുരുടനെ വഴി നടത്തിയാൽ ഇരുവരും കുഴിയിൽ വീഴുമെന്നാണ് വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. അതിനു പിറകെ ഇറങ്ങിത്തിരിച്ച് ശാപഗ്രസ്തമായ ഒരു സമൂഹമായി മാറിയ യാക്കോബായ വിഭാഗം ക്രൈസ്തവരാണോ എന്നും സ്വയം ചിന്തിക്കണം. മാർത്തോമ പൈതൃകത്തിന് അവകാശവുമായി ഇന്നവർ ഇറങ്ങിയിരിക്കുന്നു. അവർക്ക് ഈ അവകാശവാദം ഉന്നയിക്കാൻ ലജ്ജ തോന്നാത്തത് എന്താണെന്ന മലങ്കര നസ്രാണികളുടെ സംശയം. ഇതാ അവന് നീതികേടിനെ നോവ് കിട്ടുന്നു, അവൻ കഷ്ടത്തെ ഗർഭം ധരിച്ചു, വഞ്ചനയെ പ്രസവിക്കുന്നു. അവനൊരു കുഴി കുഴിച്ചുണ്ടാക്കി കുഴിച്ച കുഴിയിൽ താൻ തന്നെ എന്ന് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് ഒരുപക്ഷെ വികടന്മാരെ ഉദ്ദേശിച്ചായിരിക്കും. ഇനിയും സമയമുണ്ട് തെറ്റുകൾ തിരുത്തി മാനസാന്തരപ്പെട്ട് കർത്താവിൽ ആശ്രയിച്ചു പോകാൻ. ചിന്തിക്കുക.